എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുള്ളങ്കി വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിക്ക്, ചോറിന്, ദോശയ്ക്ക് എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുള്ളങ്കിയും ഉരുളക്കിഴങ്ങും ചെറിയൊരു പീസ് ക്യാരറ്റും ചീവിയെടുക്കാം. ക്യാരറ്റ് കുറച്ചെടുത്താൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടത് മുള്ളങ്കിയാണ്. മുള്ളങ്കി ഇതുപോലെ കുറച്ച് നീളത്തിൽ തന്നെ ചീവിയെടുക്കണം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും. ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറാതിരിക്കാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ബ്രൗൺ കളറായി മാറും. ഇനി ആവശ്യമുള്ളത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറി മസാലയും. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് കീറിയതും ഇടാം. സവാള കുറച്ച് ചുവന്ന് കിട്ടണം, വല്ലാതെ ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഇത്രയായാലും മതി. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. കൂടെ തന്നെ തക്കാളിയും ഇടാം. തക്കാളി പകുതി വേവുന്നവരെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ വറുത്ത മല്ലിപ്പൊടി, വറുക്കാത്ത മല്ലിപ്പൊടിയും ഇടാം. മസാല ഒന്നുകൂടി നന്നായി റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച പച്ചക്കറി ഇടാം. മുള്ളങ്കി നന്നായി വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ടാൽ മതി. മുള്ളങ്കിയുടെ ഒരു റോസ് സ്മെല്ലൊന്ന് പോയി കിട്ടണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
2 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. മുള്ളങ്കി നന്നായി റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ടോന്ന് അടച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ കറി റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിയിലയും ഇടാം.
വളരെ ടേസ്റ്റിയായ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.